തിരുനടനവും ഭസ്മഭൂഷിതമുരസ്ഥലം ഹരിണചർമ്മവും ഫണിഗണങ്ങളും നാഗഭൂഷിത പദങ്ങളും ചടുല താളമോടു തിരുനടനവും ഭസ്മഭൂഷിതമുരസ്ഥലം ഹരിണചർമ്മവും ഫണിഗണങ്ങളും വാസുകീ പരിവിശോഭിതം വിമലവക്ഷസംഭവഭയാപകം വാസുകീ പരിവിശോഭിതം വിമലവക്ഷസംഭവഭയാപകം ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. നീലകണ്ഠ തപ നീലകണ്ഠവുമതിൽ പുളഞ്ഞൊരഹിമാലയും ഭൂരിശോഭ വഴിയും കരങ്ങളിൽ ഢമഢമാരവകടും തുട്ടി. നീലകണ്ഠ തപ നീലകണ്ഠവുമതിൽ പുളഞ്ഞൊരഹിമാലയും ഭൂരിശോഭ വഴിയും കരങ്ങളിൽ ഢമഢമാരവകടും തുട്ടി. ശൂലപാണേ മഹാത്രിശൂലമതും മൃഗവുമേന്തി ഗതിയേകുവാൻ. ശൂലപാണേ മഹാത്രിശൂലമതും മൃഗവുമേന്തി ഗതിയേകുവാൻ. ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ. സ്കന്ദമാർന്നു മിടതൂർന്നു മുഗ്രവിഷ സർപ്പമേറി ഇഴയുന്നു രാം. ജടയുമുള്ളിൽ വിലസുന്ന ഗംഗയും അടിയനെന്നു മഴൽ പോക്കണം. സ്കന്ദമാർന്നു മിടതൂർന്നു മുഗ്രവിഷ സർപ്പമേറി ഇഴയുന്നു രാം. ജടയുമുള്ളിൽ വിലസുന്ന ഗംഗയും അടിയനെന്നു മഴൽ പോക്കണം. ലോകനാസികയുമാർത്തരെ കരുതിയാദ്രമായൊരിരുമിഴികളും. ലോകനാസികയുമാർത്തരെ കരുതിയാദ്രമായൊരിരുമിഴികളും. ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാ.